ബാക്കിയൊക്കെ എടുത്തോ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം എന്നാ നമ്മളെ ഫിറുവിൻ്റെയും റിയാൻ്റെയും ഒരു ഫ്രണ്ട് വന്നിക്കണെന്നിവിടെ ഗസ്റ്റ് ഉണ്ട്.
അതിഥിയാണ് നിക്കണേ.
അപ്പം ഇപ്പം നാല് മണിയായിട്ട് നമ്മളെ ഫെബേബിത ഉറങ്ങി നീച്ച് വന്നതാണ് മുറിയേക്കണ്. അപ്പം ഞാൻ നമ്മളെ ഗസ്റ്റിന് ഒരു ചായ ഉണ്ടാക്കട്ടെ കേട്ടോ, ഒരു ചായയും ഒരു സ്നാക്സും.
അങ്ങോട്ട് വെച്ചോ, അങ്ങോട്ട്.
അപ്പം നമ്മൾ ഇന്നലെ ലുലുന്ന് വാങ്ങിയ ബ്രെഡാണ്, അത് വലിയ ബ്രെഡാട്ടോ. അപ്പം അത് നമ്മൾ ഓവണിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയേക്കണേ,
റസ്കാക്കേ.
റസ്ക് ആക്കിയിട്ടില്ല, ഒന്ന് സോഫ്റ്റാക്കി ചൂടാക്കി എടുത്തേക്കണേ. പിന്നെ ഇത് വെച്ചിട്ട് നമുക്കൊരു ചെറിയൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കണം. അമർത്തണം, സാൻഡ്വിച്ച് ആക്കൽ സാൻഡ്വിച്ച് ആക്കണം.
അത് പുറത്തേക്ക് എടുത്താ സോഫ്റ്റ്നെസ് പോകും. നോക്കട്ടെ.
അപ്പം ഇനി നമുക്ക് അപ്പം അത് വെച്ചിട്ടാണ് നമ്മളെ ഫ്രണ്ടിന് ചായക്കടി ഉണ്ടാക്കാൻ കൊടുക്കുന്നത്. അപ്പം നമ്മളുള്ളതൊക്കെ വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ആകെ ഒരു മുട്ട ഉള്ളായിരുന്നു. അപ്പോൾ ആ മുട്ട നമ്മൾ ഇതതുപോലെ സിമ്പിളാക്കിയിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബീഫ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ആ ബീഫും കൂടി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചെടുക്കുന്നുണ്ട്. ആ ബാബു വാങ്ങിയ എന്തോമി വേണോ? അപ്പം തരാം കേട്ടോ. ഞാൻ ആ കാക്കാക്ക് ചായ കൊടുക്കട്ടെ കേട്ടോ. ഓക്കെ, കാക്കാക്ക് ചായ എടുത്തിട്ട് തരാം കേട്ടോ. അപ്പോൾ കുട്ടിക്ക് ഇന്നലെ ബാബു വാങ്ങിയ എന്തോമി വേണം. പിന്നെ നമ്മൾ സലാഡ് ഉണ്ടായിരുന്നു അവിടെ, അപ്പം അത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കെച്ചപ്പ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ മയോനൈസ് ഉണ്ട്, മയോനൈസും കൂടിയും കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. മയോനൈസ് കെച്ചപ്പ് വരുന്ന പോലെ വരുന്നില്ല. ഓക്കെ, ചായയും ഇൻഡോമി ഇപ്പം തരാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ സാൻഡ്വിച്ച് അത് ഒരു ബ്രെഡും കൂടെ മുകളിൽ വെക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മുകളിലും ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് കട്ട് ചെയ്യണം കേട്ടോ. ക്രോസ് ആക്കിയിട്ട് നാലെണ്ണാക്കി കട്ട് ചെയ്യണം. വലിയ ബ്രെഡാണ്, അതുകൊണ്ട് കട്ട് ചെയ്തിട്ടെടുക്കട്ടെ. അപ്പം നമ്മളത് അങ്ങനെ മൂന്ന് മോഡലാക്കിയിട്ട് കട്ട് ചെയ്തിക്കണം കേട്ടോ. അതിങ്ങനെ പിന്നെ അതാ വലുതായിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ടുണ്ട്. ഏതിലേക്ക് എവിടെ വെച്ചിട്ടുണ്ട്? ഇതിലോ? ഇതിലൊഴിച്ചതാണ്. ഇനി വേറെ ഒഴിച്ചു തരണോ? അപ്പോൾ ഫേ ബേബിക്ക് വേറെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് ഒഴിച്ചു തരാം, ഒഴിച്ചു തരാം കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, കരയാൻ പാടില്ല, കരയാൻ പാടില്ല. കള്ളാനെ പിടിച്ചു.
അപ്പം അപ്പൊ നമ്മൾ ചായ കുടിക്കാണ്. ഞാനും ഫിയ ബേബിയും കൂടി ഹോമിയോക്ക് പോവാണ് കേട്ടോ, അല്ലേ? ഹായ് പറ, ഹായ് പറ. വീഡിയോ കോൾ എടുക്കണോ? ബാബാനെ വീഡിയോ കോൾ വിളിക്കാം. അപ്പൊ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഫെബേബിനെ ഹോമിയോയിൽ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബസ്സിലാണ് പോണത്. ഫെബിന്റെ ബാബ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ മരുന്നൊക്കെ വാങ്ങി ബാബാന്റെ വണ്ടിയിൽ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഫെബേബിക്ക് ഇതാ ജ്യൂസൊക്കെ കിട്ടിയിരിക്കണേ. നോക്കട്ടെ. ആ, ഈ മുറി ഇതാ, ഈ മുറി ഉണ്ടായിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ എല്ലാവർക്കും ബൈ ബൈ. പറയും മോളെ, ബൈ. ചെറിയൊരു കുറുമ്പിലാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.